ട്വന്റി ട്വന്റി ലോകകപ്പിൽ ആദ്യ പോരാട്ടത്തിന് കച്ചമുറുക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ ഫാസ്റ്റ് ബോളറും മലയാളി താരവുമായ ശ്രീശാന്ത്. അയർലൻഡുമായി ബുധനാഴ്ച രാത്രിയാണ് ന്യൂയോർക്കിൽ വെച്ച് Rohit Sharma യും സംഘവും ഏറ്റുമുട്ടുന്നത്. വിജയത്തോടെ തന്നെ ടൂർണമെന്റിന് തുടക്കം കുറിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ. മലയാളി വിക്കറ്റ് കീപ്പർ Sanju സാംസണിനെ ശ്രീശാന്ത് തന്റെ ഇലവനിൽ നിന്നും തഴഞ്ഞുവെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പകരം ഋഷഭ് പന്തിനെയാണ് അദ്ദേഹം ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാക്കിയിരിക്കുന്നത്. വമ്പനടിക്കാരനായ സീം ബോളിംഗ് ഓൾറൗണ്ടർ ശിവം ദുബെയും ശ്രീയുടെ ഇലവനിൽ ഇടം പിടിച്ചില്ല. അതേസമയം മറ്റൊരു മുൻ താരമായ സുനിൽ ഗവാസ്കറും തന്റെ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തിരുന്നു. തികച്ചും വ്യത്യസ്തമായ ടീം കോമ്പിനേഷനെയാണ് അയർലൻഡിനെതിരെ ഗവാസ്കർ നിർദ്ദേശിച്ചത്. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നായകൻ Rohit Sharma യ്ക്കൊപ്പം വിരാട് കോഹ്ലിയെ ഓപ്പണിംഗ് പങ്കാളിയായി തിരഞ്ഞെടുത്ത ഗവാസ്കർ മൂന്നാം നമ്പറാണ് യുവതാരം യശസ്വി ജയ്സ്വാളിന് നൽകിയിരിക്കുന്നത്. വിരാട് കോഹ്ലി തീർച്ചയായും ഓപ്പണറായി തന്നെ ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങണം. I P എല്ലിന്റെ രണ്ടാം പകുതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്ത രീതി പരിഗണിക്കുമ്പോൾ ഓപ്പണിംഗ് സ്ഥാനം തന്നെയാണ് കോഹ്ലി അർഹിക്കുന്നത്. മികച്ച കളിക്കാർ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ സാധിക്കും. വലം കയ്യനായാലും ഇടം കയ്യനായാലും ഇതിൽ മാറ്റമില്ലെന്നും ഗവാസ്കർ നിരീക്ഷിച്ചു. ഇന്ത്യക്ക് വേണ്ടി ഇതുവരെ ഓപ്പണറായി കളിച്ചുകൊണ്ടിരുന്ന ജയ്സ്വാളിനെ അദ്ദേഹം മൂന്നാം നമ്പറിലേക്ക് മാറ്റിയെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റിലോ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടിയോ ഓപ്പണറായല്ലാതെ മറ്റൊരു പൊസിഷനിലും കളിച്ചിട്ടില്ലാത്ത താരമാണ് ജയ്സ്വാൾ. സന്നാഹ മത്സരത്തിൽ മികച്ച ബോളിംഗ് കാഴ്ചവെച്ച ഇടംകയ്യൻ ഫാസ്റ്റ് ബോളർ അർഷ്ദീപ് സിംഗിനെ തഴഞ്ഞുവെന്നതാണ് ഗവാസ്കറുടെ ഇലവനിലെ മറ്റൊരു വലിയ സർപ്രൈസ്. ബംഗ്ലാദേശുമായുള്ള സന്നാഹത്തിൽ അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ പിഴുതിരുന്നു. അർഷ്ദീപിന് പകരം ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം സിറാജിനെയാണ് ഗവാസ്കർ ഇന്ത്യയുടെ രണ്ടാമത്തെ ഫാസ്റ്റ് ബോളറാക്കിയത്. വിക്കറ്റ് കീപ്പറുടെ റോളിലേക്ക് മലയാളി താരം Sanju സാംസണിനെ തഴഞ്ഞ ഗവാസ്കർ പകരം ഋഷഭ് പന്തിനെയാണ് ഈ റോൾ നൽകിയത്. സൂര്യകുമാർ യാദവിന് ശേഷം അഞ്ചാം നമ്പറിലാണ് Rishabh Pant ബാറ്റ് ചെയ്യുക. അക്സർ പട്ടേലിന് ഇലവനിൽ ഇടം ലഭിക്കാതെ പോയപ്പോൾ കുൽദീപ് യാദവാണ് ഗവാസ്കറുടെ ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായത്.